Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് വർഷം മുഴുവനും നമ്മുടെ ഗാർഡന് പൂക്കൾ കൊണ്ട് നിറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ കുറച്ച് ചെടികളെ ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതിലൊന്നാമത്തെ ചെടിയാണ് സീനിയ. കണ്ടോ, പല കളറിലെ പൂക്കളുമായിട്ട് പൂത്തുലഞ്ഞു നിൽക്കുന്ന സീനിയ കണ്ടോ. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഗാർഡൻ ഫുള്ള് കാടങ്ങ് കയറിയായിരുന്നു. ഇപ്പം നമ്മൾ അത് കാടൊക്കെ പറിച്ചൊന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുവാണേ. കണ്ടോ, നമ്മുടെ ചെടിയുടെ ഇടയ്ക്കുള്ള കാടുകളെല്ലാം ഒന്ന് വൃത്തിയാക്കുവാണേ. നമ്മുടെ ശാരദ ചേച്ചിയുണ്ട്, ശാരദ ചേച്ചി അതൊക്കെ ചെയ്യുന്നത്. കണ്ടോ, എല്ലാം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഇത്രയും ചേച്ചിയാണ് ഇതെല്ലാം ചെയ്തു തന്നതേ. നല്ല വൃത്തിയായി. ഇപ്പം മറ്റേ മഴ വന്നപ്പോഴത്തേക്ക് ഫുള്ളങ്ങ് കാട് കയറിയായിരുന്നേ. കണ്ടോ, നമ്മുടെ തോട്ടത്തിൽ ഫ്രൂട്ട്സ് പ്ലാന്റും ഉണ്ട്, അതോടൊപ്പം തന്നെ ചെടികളും വെച്ചിരിക്കുക. നമുക്ക് വിത്ത് പാകി മുളപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് സീനിയ. അതിൻ്റെ എല്ലാ സീസണിലും നമുക്കിത് പൂക്കൾ കിട്ടിക്കൊണ്ടേയിരിക്കും. ഇതിൻ്റെ വിത്ത് ഉണങ്ങി വരുന്ന ആ പാകമായി വരുന്ന സമയത്ത് നമ്മളത് പറിച്ചെടുത്ത് ഒത്തിരി ദിവസങ്ങളൊന്നും വയ്ക്കാതെ മണ്ണ് നന്നായിട്ട് ഇളക്കിയിട്ട് അതിൽ ഡോളോമൈറ്റ് ഇടുക, ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ ഇട്ട് ഒരു 2-3 ദിവസം വെച്ചതിന് ശേഷം നമ്മൾ അവിടോട്ട് ആ വിത്തൊന്ന് പാകി കൊടുത്താൽ മതി. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമുക്ക് കിളിച്ചു കിട്ടും. മാത്രമല്ല ഇതിൻ്റെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കാമെങ്കിലുണ്ടല്ലോ, നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നിറയെ ശിഖരങ്ങൾ വന്നിട്ട് അതിലെല്ലാം പൂക്കൾ നിറയും. ഇവിടെ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റിനോടൊപ്പമാണ് ഈ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പല കളറുകളെ മിക്സ് ചെയ്ത് വെക്കാൻ പറ്റുമേ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷവും എല്ലാം എൻ്റെ കയ്യിൽ ഈ സീനിയ ഉണ്ടായിരുന്നു. ഞാനത് കളയാതെ ഇങ്ങനെ അതിൻ്റെ വിത്തെടുത്തിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ പാകി കിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സീനിയ നമുക്കിതുപോലെ ബോർഡറായിട്ടും നമുക്ക് വളർത്താവുന്നതാണേ, നല്ല ഭംഗിയായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇതുപോലെ വെച്ച് പല കളറുകളെ മിക്സ് ചെയ്ത് വെച്ചും വളർത്താം. നമ്മുടെ റിങ്കൂൺ ക്രീപ്പർ കണ്ടോ, ഇത് നമ്മൾ ചട്ടിയിൽ വെച്ച് ബുഷാക്കി നമുക്ക് വളർത്താമേ. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, പക്ഷെ നമുക്കിത് ബുഷാക്കി ചട്ടിയിൽ വളർത്താൻ പറ്റും. അപ്പം എന്താ ഇതുപോലെ കൊലയായിട്ട് പൂക്കളിങ്ങനെ ഉണ്ടായി വരും. കണ്ടപ്പോൾ ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് പൂക്കളെല്ലാം കുനിഞ്ഞെടുക്കാം കണ്ടോ. അതുപോലെ നമുക്ക് എന്നും പൂക്കൾ തരുന്നൊരു ചെടിയാണ് യൂഫോർബിയ മില്ലിയെ. നോക്കിയേ, നല്ല പൂക്കളല്ലേ, കുഞ്ഞി കുഞ്ഞി പൂക്കളും കുഞ്ഞി കുഞ്ഞി ഇലകളുമായിട്ട് നല്ല മനോഹരമായ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് യൂഫോർബിയ മില്ലി. അതും നല്ല ചുമന്ന പൂക്കളാണ്. അതുപോലെ ബന്ദി കണ്ടോ, നമ്മുടെ ബന്ദി പൂവ് എപ്പോഴും ഇതുപോലെ പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ്. അത് നമുക്കിതുപോലെ വിത്ത് എടുത്തു വെച്ചിട്ട് നമ്മൾ പാകി പാകി കിളിപ്പിച്ചാൽ മതി, എന്നും നമ്മുടെ തോട്ടത്തിൽ പൂക്കളുണ്ടാവും. പിന്നെ നമ്മുടെ പ്ലുമേറിയ കണ്ടോ, നല്ല വൈറ്റ് പൂക്കളുമായിട്ട് എന്നും പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് പ്ലുമേറിയ.
ഇത് നമുക്ക് കമ്പ് വെച്ച് പെട്ടെന്ന് തന്നെ പിടിച്ചു കിട്ടുന്നൊരു ചെടിയാണ്. കമ്പ് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് നമ്മുടെ കോളാമ്പി ചെടി. ഇതെല്ലാം നമ്മുടെ ഗാർഡനിലുണ്ട്. ചൈനീസ് ബോൾസം. നമ്മുടെ വാടാമുല്ല കണ്ടോ? വാടാമുല്ല എപ്പോഴും നമുക്ക് ഈ പറഞ്ഞതുപോലെ തന്നെ വിത്തുകൾ എടുത്ത് വെച്ച് നമുക്ക് പാകി കിളിപ്പിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നമ്മുടെ ഗാർഡനിൽ പൂക്കളുണ്ടാവും. നല്ല മനോഹരമായ ഇലകളുള്ള ചെമ്പരത്തി കണ്ടോ? നല്ല ഭംഗിയല്ലേ അതിൻ്റെ ഇലകൾ കാണാൻ തന്നെ. ഇതിൽ ചുവന്ന പൂക്കളും കൂടെ ആയി നിറഞ്ഞു നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് കണ്ടോ? അത് എപ്പോഴും നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള ഇലച്ചെടിയാണ് ക്രോട്ടൺ പ്ലാന്റ്. നോക്കിയേ, എന്ത് ഭംഗിയുള്ള ഇലകളാന്ന് നോക്കിയേ. നല്ല സൂര്യപ്രകാശം കിട്ടുമ്പോൾ നല്ല യെല്ലോ കളറായിട്ട് വരും. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സൈഡിലൊക്കെ ഇതുപോലുള്ള ചെടികൾ വെക്കുവാണെങ്കിൽ നല്ല കളർഫുള്ളായിരിക്കും ചെടിയുടെ ഇലകൾ കാണാനേ. ആയി നമ്മുടെ ചെമ്പകം കണ്ടോ? നിറയെ പൂക്കളുമായിട്ട് നിൽക്കുന്ന ചെമ്പകം. പിന്നെ വിങ്ക റോസ്. വലിയൊരു മഴ പെയ്തേ ഇപ്പോഴത്തേക്ക് അതെല്ലാം ദേ കണ്ടോ കുനിഞ്ഞു പോയി. നമ്മുടെ ചെറിയിലെല്ലാം കണ്ടോ കാ പഴുത്ത് കിടക്കുന്നുണ്ടോ? നിറയെ കായകളുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റുന്ന ചെറിയാണേ. ചെറിയൊരു മധുരവും പുളിയും എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണേ. ശരിക്കും കണ്ടോ, വൈറ്റമിൻ സിയുടെ കലവറയാണിത്. ശ്രീലങ്കൻ മുല്ലയാണ്. ശ്രീലങ്കൻ മുല്ല എപ്പോഴും പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണേ. മനോഹരമായ ഇലകളുള്ള നല്ല ഓറഞ്ച് കളറിലെ ഇലകളുള്ള ചെടി കണ്ടോ? എന്ത് ഭംഗിയാന്ന് നോക്കി. നമ്മുടെ പെട്രിയ കണ്ടോ പൂത്തുലഞ്ഞ് നിൽക്കുന്നേ? ഇത് നമുക്ക് എന്നും പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് പെട്രിയ. ഇപ്പം ഈസി ആയിട്ട് നമുക്ക് ഇതിൻ്റെ തൈ വെച്ച് കഴിഞ്ഞാൽ 6 മാസം കൊണ്ടൊക്കെ ഇത് പൂക്കളാവുമേ. കണ്ടോ പൂവിൻ്റെ ആ കളറുകൾ കണ്ടില്ലേ? പല കളറിലാണ് ഇതിന് പൂക്കൾ വരുന്നത്. അപ്പുറത്തോട്ട് പൂക്കൾ കിടക്കുവാ. പെട്രിയയുടെ ഫ്ലവർ കണ്ടോ? നമ്മുടെ ഗാർഡൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുണ്ട്. നമ്മുടെ ഗാർഡനിൽ കണ്ടോ നിറഞ്ഞ് പൂത്ത് നിൽക്കുന്ന നമ്മുടെ bougainvillea പ്ലാന്റ്സ് കണ്ടോ? നമ്മുടെ വൈറ്റ് മൊസാണ്ട കണ്ടോ? മൊസാണ്ട നമുക്ക് എപ്പോഴും പൂക്കൾ കിട്ടുന്നതാണേ. നല്ല ഭംഗിയുള്ള കൊലയായിട്ട് പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് മൊസാണ്ട. നോക്കിയേ, പിന്നെ ഈ കമ്പ് വെച്ച് നമുക്ക് പിടിപ്പിക്കാവുന്നതാണ്.
നമ്മുടെ യുഫോർബിയ മെല്ലി ഇതേ നമ്മുടെ ഇവിടെയുണ്ട്. എപ്പോഴും നമ്മുടെ ഗാർഡനിൽ സുന്ദരമായിട്ട് പൂക്കളിടുന്ന ഒരു ചെടിയാണ് അലമാൻഡ. നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിയേ. ഒരു ദിവസം പോലും ഇതിൽ പൂക്കളില്ലാത്തതില്ല. മറ്റെല്ലാ ചെടികളിലും നമുക്ക് ഒരാഴ്ചയോ അങ്ങനെ വല്ലതും പൂക്കളില്ലാത്തത് കാണും. പക്ഷേ ഇതിൽ ഒരു ദിവസം പോലും പൂക്കളില്ലാത്തതെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും പൂക്കളും നിറഞ്ഞു നിൽക്കുന്നൊരു ചെടിയാണ്. കണ്ടോ എന്ത് ഭംഗിയാ നോക്കിയേ അതിൻ്റെ പൂക്കൾ കാണാൻ. സുന്ദര ചെടിയാണ്. ഇത് നമുക്ക് നമ്മുടെ ഗേറ്റിൻ്റെ അവിടെയൊക്കെ തന്നെ വളർത്താൻ പറ്റും. നമുക്കൊരു welcome tree പോലെ ഇത് നിൽക്കുന്ന പൂക്കളുമായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണേ. നമ്മുടെ വീട്ടിലോട്ട് ഗസ്റ്റൊക്കെ വരുമ്പോൾ welcome ചെയ്യുന്ന പോലെയാണ് ഈ പൂക്കൾ നിൽക്കുന്നത്. നല്ല ഭംഗിയല്ലേ? ആർച്ചിലൊക്കെ നമുക്ക് കയറ്റി വിടാം. ഇത് നമുക്കൊരു സെമി ക്രീപ്പർ എന്ന് പറയാൻ പറ്റുമേ. നമുക്ക് കുറ്റിച്ചെടിയായിട്ട് നമുക്കിതിനെ വളർത്താൻ പറ്റും. വലിയ പോട്ടിലൊക്കെ നമുക്കിത് 18 ഇഞ്ച് സൈസ് പോട്ടിലൊക്കെ വളർത്തുവാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ നമുക്ക് നിലത്ത് ഡയറക്റ്റ് നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വളർത്താം. അതുപോലെ തന്നെ നമുക്ക് എന്നും പൂക്കൾ കിട്ടുന്നൊരു ചെടിയാണ് മെലസ്റ്റോമ. അതുപോലെ നമ്മുടെ തെച്ചി, അത് നമുക്ക് എന്നും പൂക്കൾ കിട്ടുന്നതാണേ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Okay, thank you.